നെല്ലിക്ക വാങ്ങിച്ചുകൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് അച്ചാറിട്ട് ദാ ഇത്ര എടുത്തിട്ട് ഞാൻ ഒരു ക്യാൻഡി ഉണ്ടാക്കാനുള്ളൊരു ശ്രമം നടത്തിയതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ സംഭവം സക്സസ് ആയിരുന്നു. ഉണ്ടാക്കിയപ്പോൾ തന്നെ കുഞ്ഞാവ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 250 ഗ്രാമോളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അതൊന്ന് ആവി കയറ്റി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അല്പം നെയ്യ് അങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷം പാനിലേക്ക് നമ്മൾ അരച്ച നെല്ലിക്കയുടെ പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് പഞ്ചസാരയുടെ അളവ് ഇത്ര അളവിടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ആവശ്യത്തിനധികം പുളിയുണ്ട് എങ്കിൽ തന്നെയും കുറച്ച് നാരങ്ങാനീര് നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടത്, ആവശ്യത്തിന് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട്, അല്ലെങ്കിൽ പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിലും ചേർക്കാം. ഏകദേശം ഒരു അര കപ്പോളം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കൈവിടാതെ ഇത് സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഓൾറെഡി നമ്മൾ സ്റ്റീം ചെയ്തെടുത്തതല്ലേ, കുക്കായതാണ്. എന്നാൽ ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. നമുക്ക് നല്ല രീതിയിൽ കൈവിടാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ നിന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും കൈവിടാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗവിൽ വെച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി വരുമ്പോൾ നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ഹൽവയാണോ? ഹൽവയല്ല കേട്ടോ സംഭവം. ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ മിക്ക റീലുകളും കാണുന്നുണ്ട്. ക്യാൻഡി ക്യാൻഡി എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നു നമ്മൾ നാട്ടിലെ ഹൽവയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് സംഭവം ഇത് സെറ്റായി വന്നപ്പം ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ലാസ്റ്റ് ഞാനിത് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഷുഗർ കോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഷുഗറിൻ്റെ പൗഡറിൽ അങ്ങനെ കോട്ടിങ് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലാതെ ഡയറക്റ്റ് കഴിച്ചാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ പഞ്ചസാര കഴിക്കാൻ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശർക്കര ചേർത്തോളൂ. ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് പഞ്ചസാര കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലതാണ്ട് ഈ ഒരു പരുവത്തിലൊന്ന് തിക്കാവുന്ന ഒരു പരുവത്തിൽ ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ട്രേ ഇല്ലേ, അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അങ്ങോട്ടൊന്ന് വെച്ചിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡും ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ മോൾ ഭാഗം കുറച്ച് ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നെയ്യിൽ ഒരു സ്പൂണ് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഓവർനൈറ്റ് വെച്ചോളൂ, അല്ലെങ്കിൽ കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല കട്ടിക്ക് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. നെല്ലിക്ക ഇഷ്ടമല്ലാത്ത, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനൊന്നും ഉണ്ടാക്കി കൊടുത്തു നോക്കിക്കോളൂ. എൻ്റെ കുഞ്ഞാവ സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയപ്പോൾ മുതൽ പെറുക്കിയെടുത്തോണ്ടാണ് തിന്നായിരുന്നത്. ആ സംഭവം ഈ ഒരു രീതിയിൽ കിട്ടും കണ്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുളിയും മധുരമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഷുഗർ കോട്ടിങ് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഷുഗർ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ചുമ്മാ ഡിപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം കൂടി അടുപ്പത്ത് വെച്ച്, ഞാൻ പെട്ടെന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും സംഭവം ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല. അപ്പോൾ ഇതുവരെ ഇങ്ങനെ നെല്ലിക്ക ഉണ്ടാക്കിയിട്ടില്ല എങ്കിലൊന്ന് ഉണ്ടാക്കി കൊടുത്തോളൂ.
കുഞ്ഞുങ്ങളൊക്കെ കഴിച്ചോളും. കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ പോലെ മുതിർന്നവർ കഴിക്കുമ്പോൾ നിങ്ങൾ കഴിവതും അതായത് പഞ്ചസാര ഒഴിവാക്കിയിട്ട് ശർക്കര കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഹെൽത്തി ആട്ടോ. അപ്പോൾ സംഭവം ഇതിനെന്ത് പേര് പറയണമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കൊന്നും ക്യാൻറ്റീന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കി വന്നപ്പോൾ നമ്മുടെ ഹൽവയുടെ ഒക്കെ ആ ഒരു ടെക്സ്ചറിലായിരുന്നു എനിക്ക് കിട്ടിയത്. ഇതാ സംഭവം ഇങ്ങനെ ഇരിക്കും കേട്ടോ, കണ്ടില്ലേ? ഓരോരോ പീസൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിരുന്നു സംഭവം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ടേസ്റ്റ്. ഹൽവയെന്ന് പറയുമോ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പേരിട്ട് പറഞ്ഞോളൂ, എന്തായാലും സംഭവം കിടുവായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.